ഇന്നും കേരളത്തിലെ പല ലേഡീസ് ഹോസ്റ്റലുകളിലും ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും, ലേഡീസ് ഹോസ്റ്റലുകൾക്ക് ഒരു കൃത്യമായ സമയമുണ്ട്. എട്ട് മണി അല്ലെങ്കിൽ ഏഴ് മണി എന്നുള്ള സമയം കഴിഞ്ഞാൽ ആ അവിടുത്തെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടാവും. പിന്നെ അതിന്റെ ഉള്ളിൽ ലേഡീസിന് പ്രവേശനം, ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ വല്ല അത്യാവശ്യ കാര്യത്തിന് പുറത്ത് പോകുന്ന സ്ത്രീകളാണെങ്കിലും ഇന്ന സമയത്തിനുള്ളിൽ ആ ഹോസ്റ്റലിനുള്ളിൽ തിരിച്ച് പ്രവേശിച്ചിരിക്കണം. അത് കഴിഞ്ഞാൽ അവർക്ക് പ്രവേശനമില്ല. പിന്നെ കാരണം കാണിക്കലും അതിനുള്ള കാരണങ്ങളൊക്കെ അവരെ ബോധിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. സ്ത്രീ പുരുഷ അനുപാത സമത്വം പറയുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും സ്ത്രീക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയാതെ അവർക്ക് മുന്നിൽ വിലങ്ങ് തടികളാകുന്ന കുറേ നിയമങ്ങളും വ്യവസ്ഥകളും ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഈ ഹോസ്റ്റലൊക്കെ ഒരു കാലഘട്ടത്തിന്റെ കാലം മാറിയതനുസരിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയാത്ത വിധം ഒരു അവർക്ക് മുന്നിൽ ഒരു അടഞ്ഞ വാതിലായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് സത്യം. പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കർശനമായ നിയന്ത്രണങ്ങൾ പെൺകുട്ടികളുടെ കാര്യത്തിലുണ്ടാകുന്നു. പെൺകുട്ടിക്ക് സ്വതന്ത്രമായ ഒരു പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഒരു വോട്ടവകാശമുള്ള അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന പക്വമതിയായ ഒരു സ്ത്രീക്ക് അവൾക്ക് അവളുടെ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അവൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. അവൾക്ക് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വരണമെന്നും അല്ലെങ്കിൽ അവൾക്ക് അവളുടെ ജോലി കഴിഞ്ഞ് ഇന്ന സ്ഥലത്ത് പ്രവേശിക്കണമെന്നും അവൾക്ക് നിശ്ചയിക്കാനുള്ള അവകാശമുണ്ട്. അവളുടെ ആ അവകാശങ്ങളിൽ മേലുള്ള കടന്നുകയറ്റം ഒരു തരത്തിലും അംഗീകരിച്ച് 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 കൊടുക്കാൻ കഴിയുന്ന ഒന്ന് അല്ല. കാലത്തിനനുസരിച്ച് മാറാൻ ഓരോ ഹോസ്റ്റൽ സംവിധാനങ്ങൾക്കും കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന, പല ഷിഫ്റ്റിലും ജോലി ചെയ്യുന്ന ധാരാളം പെൺകുട്ടികൾ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ കൃത്യസമയത്ത് ഇന്ന സമയത്ത് ജോലി ഉപേക്ഷിച്ച് അവിടെ വന്ന് കയറാൻ ചിലപ്പോൾ സാധിച്ച് സാധിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളൊക്കെയുണ്ട്. അത് ഷിഫ്റ്റ് സമ്പ്രദായത്തിലാണ്. അവർ പഠിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങുന്ന സമയത്ത് മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്നു. ഈ അഞ്ച് മണിക്കൂർ ജോലി ചെയ്യാൻ പോലും അവർക്ക് കഴിയാതെ വരുന്നത് ഈ ഹോസ്റ്റലിൽ ഇന്ന സമയത്ത് കൃത്യമായി കയറണം എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഈ ഒന്നെങ്കിൽ ഈ ഹോസ്റ്റലിൽ കൃത്യമായ സമയത്ത് കയറാൻ കഴിയാതെ വരുമ്പോൾ വരുന്നതാണെങ്കിൽ ഈ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ഈ പെൺകുട്ടികളെ ഇന്ന സമയത്ത് ഹോസ്റ്റലിൽ എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ആ അത് ആ ഹോസ്റ്റൽ ഉടമകളുമായിട്ട് ആലോചിച്ച് അതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. എന്തായാലും ഇതുപോലുള്ള പല സാഹചര്യങ്ങളിലും പെൺകുട്ടികൾക്ക് വേണ്ട വിധത്തിൽ തൊഴിൽ ചെയ്യാനോ അല്ലെങ്കിൽ സമയത്ത് അവർ നിശ്ചയിക്കുന്ന സമയത്ത് എത്ത എത്താനോ പറ്റാതെ വരുന്നു. അതിനുള്ള നടപടികൾ ഉണ്ടായാൽ വളരെ നന്നായിരിക്കും.